സ്തോത്രം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിന് എന്നേക്കും സ്തുതിയും സ്തോത്രവും മഹത്വവും ഉണ്ടാകട്ടെ. ഇങ്ങനെ യൂട്യൂബിലൊരു ചാനൽ തുടങ്ങുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ ആത്മാവിനെ പ്രേരിപ്പിച്ചു. അത് മറ്റൊന്നിനുമല്ല, ഞാൻ അനുഭവിച്ച ദൈവിക സാന്നിധ്യം അത് ജനങ്ങളോട് പറയുക. അതുപോലെ തന്നെ ദൈവം എന്നെ പഠിപ്പിച്ച, ദൈവം എനിക്ക് വചനത്തിൽ കൂടെ വെളിപ്പെടുത്തി തന്ന കാര്യങ്ങൾ, തിന്മയുടെ ശക്തി എന്താണെന്നും സാത്താൻ എന്താണെന്നും ദുരാത്മാവ് എന്താണെന്നും നാം അതിന് ജയിക്കാൻ എന്ത് ചെയ്യണമെന്നും ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ പങ്കുവയ്ക്കാനാണ് ഞാൻ ഇത് തുടങ്ങിയിരിക്കുന്നത്. ഇത് നിങ്ങൾ വാച്ച് ചെയ്യുക. ഞാൻ സംസാരിക്കുന്ന സംസാരത്തിൽ ചെറിയ വിക്കുണ്ടായിരിക്കും. എന്തുകൊണ്ടെന്നാൽ തമിഴ് മലയാളം അങ്ങനെ മിക്സായൊക്കെ വരും. എന്നാൽ കൂടുതൽ മലയാളം തന്നെയായിരിക്കും എല്ലാവർക്കും മനസ്സിലാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ക്ഷമിക്കുക. കർത്താവിൻ്റെ വചനം ഞാൻ നിങ്ങളുടെ മുമ്പിൽ വേറെ പറയുമ്പോൾ അത് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന കയ്യിലിരിക്കുന്ന വേദപുസ്തകം എടുത്ത് അതിനെ നോക്കുക, അതിനെ മനസ്സിലാക്കുക, ഇത് ശരിയാണോ ഇല്ലയോ. അല്ലാതെ ഒരാൾ വന്ന് പറഞ്ഞു, കഥ പറഞ്ഞു, അതിനെ കേട്ടു അങ്ങ് ജീവിക്കുകയല്ല. യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ വചനം, പരിശുദ്ധാത്മാവിനാൽ എഴുതപ്പെട്ട വചനം, ആ വചനം നിങ്ങൾ വായിക്കണം. നിങ്ങൾ പഠി വായിച്ച് അതിനെ മനസ്സിലാക്കണം. ദൈവം നമ്മളിൽ നിന്ന് എന്താണ് ആഗ്രഹിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കി വിടേണ്ടത് വിട്ട് പിടിക്കേണ്ടത് പിടിച്ച് ദൈവത്തോട് ചേർന്ന് നടക്കുവാൻ ഇടവരട്ടെ. എന്നെ കാണുന്ന, എന്നെ എന്നെ കേൾക്കുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. അവരുടെ ജീവിതത്തിൽ, അവരുടെ കുടുംബത്തിൽ അവരുടെ ആവശ്യങ്ങളെല്ലാം ദൈവം നടത്തി തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതോടുകൂടെ നമുക്ക് ഈ ഭൂമിയിലുള്ളതല്ല, ദൈവം പറഞ്ഞു, ആദ്യം അവിടുത്തെ നീതിയും രാജ്യവും അന്വേഷിക്കുവിൻ, അതോടുകൂടെ നിങ്ങൾക്കെല്ലാം കിട്ടും. അപ്പോൾ നമ്മളെ ഉത്തരവാദിത്തമാണ് അവിടുത്തെ അന്വേഷിക്കുക, അവിടുത്തെ രാജ്യത്തെക്കുറിച്ച് അന്വേഷിക്കുക, കർത്താവ് പറഞ്ഞ ആ നീതി അതെന്താണെന്ന് അറിയുക.
ദൈവത്തിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളെ ഉപേക്ഷിക്കുക. ഇതൊക്കെയാണ് മനുഷ്യൻ്റെ ജീവിതത്തിൽ ദൈവം പറഞ്ഞിട്ടുള്ളത്. ഒരുപാട് കാര്യങ്ങൾ നാം കേൾക്കുകയും അറിയുകയൊക്കെ ഉണ്ട്. ലോകത്തിൽ സുവിശേഷ വ്യാപാരം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, എന്നെ കേൾക്കുന്ന എൻ്റെ സഹോദരങ്ങളെ, ഞാൻ അനുഭവിച്ച യഥാർത്ഥ ദൈവിക അനുഭവം അത് തന്നെയാണ് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ വേണ്ടി ഈ ചാനൽ തുടങ്ങുവാൻ ഇടയായത്. അതുകൊണ്ട് എല്ലാവരും ഈ ചാ ഇത് വാച്ച് ചെയ്യുക. നിങ്ങളറിയാത്തവർക്കും ഇതിനെ ഷെയർ ചെയ്ത് കൊടുക്കുക, അറിയുന്നവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. എങ്ങനെയായാലും എല്ലാവരും രക്ഷിക്കപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. കർത്താവിൻ്റെ നാമം മാത്രം മഹിമപ്പെടട്ടെ. കർത്താവിൻ്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നു. അതിനുവേണ്ടി നമുക്ക് ഒരുങ്ങാം. അതിനുവേണ്ടി എന്ത് ചെയ്യണം, എന്തിനെ ഉപേക്ഷിക്കണം? ഈ ഭൂമിയിൽ മനുഷ്യൻ്റെ ശരീരത്തിലും ഹൃദയത്തിലും സാത്താൻ അടി അടിച്ചേൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ അത് വിട്ടു ഓടണം. ഉൽപ്പത്തി പുസ്തകം തൊട്ട് വെളിപ്പാട് പുസ്തകം വരെ ഉള്ള തിരുവചനങ്ങളിൽ ദൈവം എന്തൊക്കെയാണ് വെറുക്കുന്നു, എന്തൊക്കെയാണ് ഇഷ്ടപ്പെടുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണമെങ്കിൽ ദൈവം എനിക്ക് വെളിപ്പെടുത്തി തന്ന അതേ കാര്യം തിരുവചനത്തിലുള്ളത് അതേപോലെ ഒരു കോട്ടവുമില്ലാതെ ഞാൻ പറഞ്ഞു തരുവാൻ ബാധ്യസ്ഥനാണ്. അതിന് ആരെന്നെ വിലക്കാനും സാധിക്കില്ല. കാരണം ദൈവത്തിൻ്റെ ആത്മാവെൻ്റെ കൂടെ ഉണ്ട്. ദൈവകൃപ ലഭിച്ചവനാണ് ഞാൻ. അതുകൊണ്ട് എനിക്കാരെയും പേടിയുമില്ല. സത്യവചനം സത്യത്തിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അതിനെ ഉൾക്കൊണ്ട് അതുപോലെ ജീവിക്കാനും ദൈവിക കൃപകളിൽ നിങ്ങൾക്ക് ജീവിക്കാനും ഇടയാകട്ടെ. സ്വർഗത്തിലെയും ഭൂമിയിലെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് നൽകുവാൻ തക്കവണ്ണം ദൈവം സഹായിക്കട്ടെ. ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യുന്ന സകലരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. അതുപോലെ എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. ഞാൻ ഇന്നിതാ വീഡിയോ ഇട്ടു. ഇനി ലൈവായിട്ട് തന്നെ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും. ലൈവായിട്ട് തന്നെ എൻ്റെ സാക്ഷ്യങ്ങളെ ഞാൻ പങ്കുവയ്ക്കുന്നതായിരിക്കും. നിങ്ങൾ പ്രാർത്ഥിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കഴിയുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇതിനെ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഞാൻ എപ്പോൾ ലൈവിൽ വന്നാലും എപ്പോൾ വീഡിയോ ഇട്ടാലും നിങ്ങളുടെ അടുക്കലേക്ക് അത് എത്തും.
അത് നിങ്ങൾക്കും അനുഗ്രഹമായി തീരട്ടെ. നിങ്ങളുടെ കുടുംബങ്ങളെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ജീവിക്കുന്ന ദൈവം, ഇന്നും ജീവിക്കുന്ന, ജീവനോടെ നമ്മളോട് കൂടെ ഇരിക്കുന്ന ആ ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനിപ്പോൾ നിർത്തുന്നു. സ്തോത്രം.